ലൈംഗികാരോപണം നേരിടുന്ന വികാരിയെ സസ്പെൻഡ് ചെയ്യാൻ ഭദ്രാസന കൗൺസിൽ തീരുമാനിച്ചിട്ടും ഓർത്തഡോക്സ് സഭ Nilackal bhadrasanam മെത്രാൻ നടപ്പിലാക്കുന്നില്ല. ചിറ്റാർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി മുൻ വികാരി ഫാദർ ഒ എം ശമൂവലിനെ രക്ഷിക്കാനാണ് മെത്രാപ്പൊലിത്ത ജോഷുവ മാർ നിക്കോദിമോസ് ശ്രമിക്കുന്നതെന്നാണ് ആക്ഷേപം. ഭാര്യയെ ലൈംഗികമായി ചൂഷണം ചെയ്തെന്ന റാന്നി സ്വദേശിയാണ് പരാതി നൽകിയത്. നിരണം ഭദ്രാസനത്തിലെ വൈദികരുടെ പീഡനക്കേസിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് റാന്നിയിൽ നിന്നും സമാന പരാതി ഉയർന്നത്. പരാതി നിലയ്ക്കൽ ഭദ്രാസനാധിപൻ മുക്കി. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാരനായ സഭയിലെ മറ്റൊരു വികാരി മാത്യൂസ് വാഴക്കുന്ന് ഇടപെട്ട് വിഷയം തുറന്നുകാട്ടിയതോടെയാണ് വൈദികനെ സഭ സസ്പെൻഡ് ചെയ്തത്. പ്രവാസി യുവാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വികാരികളെ അംഗങ്ങളാക്കി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരുന്നു. എന്നാൽ ഇവർക്ക് പരാതിക്കാരിയുടെയോ ഭർത്താവിന്റെയോ മൊഴി രേഖപ്പെടുത്താനായില്ലെന്നാണ് വിവരം. പരാതിക്കാരിയുടെയും കുടുംബത്തിന്റെയും നിസ്സഹകരണം മൂലമായിരുന്നു ഇത്. സമൂഹത്തിൽ തങ്ങൾക്കുണ്ടായേക്കാവുന്ന മാനഹാനി ഭയന്നായിരുന്നു നടപടി. പരാതി നൽകിയെങ്കിലും പിന്നീട് ഇരയും ഭർത്താവും ഭദ്രാസനാധിപനെ നേരിൽ കണ്ട പരാതി പിൻവലിച്ചു. ഇതിനിടയിൽ ചിറ്റാർ പള്ളിയിൽ നിന്നും മറ്റ് രണ്ട് പള്ളികളിൽ കൂടി സേവനമനുഷ്ഠിച്ച ആരോപണവിധേയനായ വൈദികനെ ചിലർ അവധിയിൽ പ്രവേശിപ്പിച്ച പ്രശ്നങ്ങൾ താൽക്കാലികമായി പരിഹരിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളാൽ വിശ്രമം ആവശ്യപ്പെട്ട് ഈ വൈദികൻ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് വിശ്രമ ജീവിതം അനുവദിക്കുകയായിരുന്നു. കിഴക്കൻ മലയോര മേഖലയിലെ ആശ്രമത്തിലാണ് ഇപ്പോൾ ഈ വൈദികൻ. പരാതിക്കാരിയുടെയും ഭർത്താവിന്റെ പിന്മാറ്റത്തെ തുടർന്ന് ഏറെക്കുറെ മറവിയിലായിരുന്ന വിഷയമാണ് ഇടതു സഹയാത്രികനായ വൈദികൻ വീണ്ടും വെളിച്ചത്താക്കിയത്. അതേസമയം പരാതി ലഭിച്ചിട്ടും മെത്രാപ്പൊലിത്ത നടപടി സ്വീകരിക്കുന്നില്ലെന്നും പരാതി പിൻവലിക്കുന്നതിന് ഇടപെട്ടെന്നും വൈദികരിൽ ചിലർ ആരോപിച്ചു. ജൂലൈ നാലിനാണ് മെത്രാപ്പൊലിത്തയുടെ അധ്യക്ഷതയിൽ ഭദ്രാസന കൗൺസിൽ ചേർന്നത്. പരാതി അന്വേഷിക്കുന്നതിന് കമ്മീഷനെ നിയോഗിക്കാനും വൈദികനെ ചുമതലകളിൽ നിന്ന് ഒഴിവാക്കാനും തീരുമാനിച്ചു. ഈ ഉത്തരവിൽ ഇതുവരെ മെത്രാപ്പൊലിത്ത ഒപ്പിട്ടില്ല. അദ്ദേഹം ഒപ്പിട്ടാൽ മാത്രമേ തീരുമാനം പ്രാബല്യത്തിലാകുകയുള്ളൂ. ആരോപണ വിധേയനെ രക്ഷിക്കാനാണ് നിലയ്ക്കൽ ഭദ്രാസന മെത്രാപ്പൊലിത്ത ജോഷുവ മാർ നിക്കോദിമോസ് വിഷയത്തോട് മുഖം തിരിച്ചു നിൽക്കുന്നതെന്ന വാദം ഇതിനകം ശക്തമായി കഴിഞ്ഞു. News desk Marunadan T V.